ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത, താങ്കൾ ഒറ്റയ്ക്കല്ല, യേശു താങ്കളോട് കൂടെയുണ്ട്. ശത്രു താങ്കൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു ആയുധവും ഫലിക്കുകയില്ല. പിശാചിൻ്റെ ആയുധപ്പുരയിൽ താങ്കൾക്കായി കൂർപ്പിക്കുന്ന ആയുധം താങ്കളെ തൊടുകയുമില്ല. കാരണം താങ്കൾ ഒറ്റയ്ക്കല്ല, യേശു താങ്കളോട് കൂടെയുണ്ട്. എല്ലാ വാതിലുകളും കൺമുൻപിൽ അടയുമ്പോഴും എല്ലാ വഴികളും ശത്രു ഓരോന്നായി അടയ്ക്കുമ്പോഴും വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ദൈവം എന്ന് പുതിയ വഴി തുറക്കുവാനിടയാകും. ഒത്തിരി വർഷങ്ങൾ താങ്കൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾ യേശുവെന്ന് അത്ഭുതം പ്രവർത്തിക്കും. ഉറച്ചു വിശ്വസിക്കുക. ആത്മികവും ഭൗതികവുമായ നന്മകൾ നൽകി കർത്താവ് മാനിക്കും. വചനം ശ്രവിക്കുന്ന താങ്കളെ വാഗ്ദത്തം നൽകി ദൈവം ഉയർത്തും. ഇതുവരെ താങ്കൾ നേടിയെന്ന് കരുതപ്പെടുന്നത് താങ്കൾ നേടിയതല്ല. താങ്കൾക്ക് ലഭിച്ച നന്മകൾ താങ്കളുടെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ നേടിയതല്ല, ദൈവം താങ്കൾക്കായി നൽകിയതാണ്. ഭക്തനായ ദാവീദിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഭക്തനായ ദാവീദിലൂടെ വെളിപ്പെട്ട ദൈവപ്രവൃത്തിയുടെ സന്തോഷത്തെ വിളിച്ചു പറയുന്നത് കേട്ട് ശൗൽ ഭക്തനായ ദാവീദിനെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കി. ഭക്തനായ ദാവീദിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നതുകൊണ്ട് ദൈവശബ്ദം കേട്ട് പ്രവർത്തിച്ച ഭക്തനായ ദാവീദ് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുകയും പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് ചലിക്കുകയും ചെയ്തു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൃശ്യമായും അദൃശ്യമായും ശത്രുക്കൾ കൂടുമ്പോൾ താങ്കൾ ഒറ്റയ്ക്കല്ല, താങ്കളുടെ കൂടെ ദൈവമുണ്ട് എന്ന് ഓർക്കണം. ജീവിതത്തിൽ അസാധ്യങ്ങളെ ദൈവം സാധ്യമാക്കും. ദൈവത്തിന് കഴിയാത്തതായി ഈ ലോകത്തിൽ ഒന്നുമില്ല. ദൈവം ലോകത്തെക്കാൾ നമ്മെ സ്നേഹിക്കുന്നു. ഒരാത്മാവിൻ്റെ വില ഈ ലോകത്തെക്കാൾ വലുതാണ്. വചനം ശ്രവിക്കുന്ന താങ്കൾ തകർന്നുപോയി, ഇനി രക്ഷപ്പെടത്തില്ല എന്ന് ചിന്തിച്ച് പരിഹസിച്ചവരുടെ മുൻപിൽ യേശു താങ്കളെ ഉയർത്തി മാന്യമുള്ള വ്യക്തികളാക്കി മാറ്റി ഉയർത്തും. അടുത്തൊരു നിലവാരത്തിലേക്ക് വചനം ശ്രവിക്കുന്ന താങ്കളെ ഉയർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷക്കാലത്ത് എല്ലാവരും തള്ളിക്കളഞ്ഞ കുഷ്ഠരോഗി, രക്തസ്രാവക്കാരി സ്ത്രീ, ഭൂതഗ്രസ്തനായ മനുഷ്യൻ, അന്ധന്മാർ, തളർവാദ രോഗി, ഇവരെയൊക്കെയും മനുഷ്യർ വെറുത്ത് മനുഷ്യർ തള്ളിക്കളയുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു അവരുടെ അടുക്കൽ വന്ന് അവരെ സൗഖ്യമാക്കി. ഓരോ വ്യക്തികളുമേൽ ദൈവശക്തി വ്യാപരിച്ചു. എല്ലാവരും ഈ വ്യക്തികളെ നോക്കി പറഞ്ഞു, ഇവൻ്റെ ജീവിതം ഒരു പരാജയമാണ്, ഇനി ഇവന് ഉയർച്ച ഉണ്ടാകത്തില്ല, ശാപം പിടിച്ച രോഗം, ശാപം പിടിച്ച ജന്മം. എന്നാൽ യേശു തളർവാദ രോഗിയുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, യേശു രക്തസ്രാവക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, യേശു കുഷ്ഠരോഗിയുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ജീവിതത്തിൽ അവർക്ക് താഴ്ചയല്ല ഉയർച്ചയത്രേ സംഭവിച്ചത്. കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ താഴ്ചയുടെ അനുഭവമല്ല, ഉയർച്ചയുടെ അനുഭവങ്ങൾ കടന്നു വരും. നമ്മെ ജയാളിയാക്കി മാറ്റുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. താങ്കളുടെ തകർച്ചയെ കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ താങ്കളെ അത്ഭുതമാക്കി മാറ്റുന്ന, അടയാളമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്.
ഭക്തനായ ദാവീദിൻ്റെ തകർച്ചകൾ കാണുവാൻ ശൗൽ രാജാവ് കാത്തിരുന്നു. ഓരോ കഷ്ടതയും ദാവീദിന് വന്നു ഭവിക്കുമ്പോഴും ദാവീദ് കഷ്ടതയിലൂടെ വളർന്നു, ശക്തനായി മാറി. അത്ഭുതങ്ങൾ രുചിച്ചറിഞ്ഞ ഭക്തനായ ദാവീദ് വിളിച്ചു പറഞ്ഞു, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണമേ എന്ന്. യഹോവേ, നീ എന്നെ സഹായിച്ചു ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ. കഷ്ടതകൾ കടന്നു വരുമ്പോൾ പിറുപിറുക്കരുത്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് വിളിച്ചു പറയണം. ഇന്നത്തെ കഷ്ടതകൾ ദൈവിക മഹത്വത്തിന് കാരണമാകും എന്ന് വിളിച്ചു പറയണം. ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതം പരിശോധിച്ചാൽ കഷ്ടങ്ങളിലൂടെ നഷ്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും യഹോവയെ ത്യജിച്ച് മരിച്ചുകൂടെ എന്ന് സ്വന്തം ഭാര്യ ഒരു പൊട്ടിയെപ്പോലെ പറയുമ്പോഴും ദൈവമുഖത്ത് നോക്കി പിറുപിറുക്കാതെ ഭക്തനായ ഇയ്യോബ് ദൈവസന്നിധിയിൽ പൂർണ്ണമായി ആശ്രയിച്ചു. ഭക്തനായ ഇയ്യോബ് വിളിച്ചു പറഞ്ഞു, എൻ്റെ കഷ്ടതയിൽ ആരെല്ലാം എന്നെ ഉപേക്ഷിച്ചാലും കൈവിട്ടാലും എന്നെ ഉപേക്ഷിക്കാതെ എൻ്റെ ഉള്ളം കൈയിൽ വരയ്ക്കുന്ന, വലം കൈ പിടിച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. അതെ, നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. ഭക്തനായ യോബ് വിളിച്ചു പറയുകയാണ്, ഞാൻ കഷ്ടതയിലൂടെ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനു നേരെ നീ കൈനീട്ടും, നിൻ്റെ വലം കൈ എന്നെ രക്ഷിക്കുമെന്ന്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിനകത്തും കഷ്ടതകൾ കടന്നു വരുമ്പോൾ ദൈവമഹത്വം ആ കുടുംബത്തിനകത്ത് ഇറങ്ങുന്നതായി കാണാം. ഭക്തനായ ഏലിയാവിൻ്റെ കാലഘട്ടത്ത് ക്ഷാമകാലത്ത് സരാഭാത്തിലെ വിധവയുടെ ഭവനത്തിനകത്ത് ശൂന്യതകളുണ്ടായപ്പോൾ, കഷ്ടതകൾ വന്നു ഭവിച്ചപ്പോൾ ദൈവം ഭക്തനായ ഏലിയാവിനെ സരാഭാത്തിലെ വിധവയുടെ ഭവനത്തിലേക്ക് അയക്കുന്നു. സരാഭാത്തിലെ വിധവയുടെ ഭവനത്തിനകത്ത് ഭക്തനായ ഏലിയാവ് കടന്നു വന്നപ്പോൾ വിധവയുടെ ഭവനത്തിൽ ഒരു പിടി മാവും ഒരു തുരുത്തി എണ്ണയും അല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. കലത്തിലൊരു പിടി മാവും ഒരു തുരുത്തിയിൽ അല്പം എണ്ണയും ശേഷിച്ചിരുന്നപ്പോൾ സരാഭാത്തിലെ വിധവയുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചപ്പോൾ, മരിക്കുവാൻ അവർ തീരുമാനമെടുക്കുമ്പോൾ വിധവയെയും മകനെയും ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റി പുലർത്തുവാൻ ഭക്തനായ ഏലിയാവിന് തക്ക സമയം ദൈവം അയച്ചുവെങ്കിൽ, സരാഭാത്തിലെ വിധവയുടെ പ്രതീക്ഷകൾ അവസാനിച്ചപ്പോൾ ഏലിയാവിലൂടെ ദൈവം പുതിയ ആരംഭങ്ങളെ കുറിച്ചുവെങ്കിൽ, നമ്മുടെ പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്ത് ദൈവപ്രവൃത്തിയുടെ ആരംഭത്തെ ദൈവം കുറിക്കുവാനിടയാകും. പ്രതീക്ഷകൾ അസ്തമിക്കുന്നിടത്ത് ദൈവം കൂടെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിപ്പാൻ, മുന്നോട്ട് വിശ്വാസത്തോടെ ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.